ഒരാളൊരു റിവ്യൂ പറഞ്ഞു, ഞാൻ ആരാണ് എന്താണ് എന്തെന്ന് പറയുന്നില്ല, ഒരാളിങ്ങനെ ബാക്കിയുള്ള ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആധികാരികമായിട്ട് പറയുക. ശരിക്കും അവിടെ ഭയങ്കര ഒരു കുഴപ്പമുണ്ടായിട്ട് ഞങ്ങൾ കിടന്ന് ഓടി മറിഞ്ഞ് വല്ലാത്ത അവസ്ഥയെത്തിയ ഒരു സ്ഥലത്തെക്കുറിച്ച് പുള്ളി ഭയങ്കരമായിട്ട് പറയുക. അതുപോലെ ഓഫീസർ ഡ്യൂട്ടിയിൽ ആദ്യം വന്ന റിവ്യൂവിലൊന്ന് ഒന്ന് ഒരു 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 പെർട്ടിക്കുലർ ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിച്ച് ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ പുള്ളി റിവ്യൂ പറയുന്നത്, I mean ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഈ പുള്ളിക്ക് ഭയങ്കര ആധികാരികമായി കുറിച്ച് ഇതിനെക്കുറിച്ച് അറിവുണ്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് ചിരിച്ചു പോയി. ഞാനും ഞങ്ങൾ എന്താണ് ഈ പുള്ളി പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. സിനിമയെക്കുറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഭയങ്കര മോശമാണ് മറ്റേ, പക്ഷേ ഈ ടെക്നിക്കൽ ഇതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ചിലർ പറയുന്നത് കേൾക്കുമ്പം അറിവുള്ളവർ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ടെക്നിക്കൽ കാര്യങ്ങളിൽ ഇത്രയും ഭയങ്കര ആധികാരികമായിട്ട് ഇത്രയും ഞാൻ ഇപ്പം എനിക്കത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, പിന്നെ ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഓക്കെ. എനിക്ക് ഈ റിവ്യൂകൾ ഒരുപാട് ഒരു എക്സ്റ്റെൻഡ് വരെ ഒരു സിനിമേനെ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ തന്നെ തളർത്താനും എല്ലാം പൊട്ടൻഷ്യൽ ഉള്ള ഒരു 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 ക്രിയേഷൻ ആണല്ലോ. അതിൽ രണ്ട് തരത്തിലും റിവ്യൂസിനെ കാണുന്നുണ്ട്. ഓഫീസറിന് തന്നെ വരുന്ന പലതരത്തിലുള്ള റിവ്യൂകൾ ഉണ്ടാവും. ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടോ? അത് എത്രത്തോളാണ്?
ഉറപ്പായിട്ടും ചില ചിലപ്പോൾ ചിലപ്പോൾ അത് എല്ലാവരും നോക്കും, ഇല്ല ഇല്ല റിവ്യൂ നോക്കും. ഞാൻ ഞാൻ ഇതിൻ്റെ മൊത്തം എല്ലാ റിവ്യൂ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ആദ്യം ഒരു എക്സൈറ്റ്മെൻറ്റിൽ കുറച്ച് റിവ്യൂ ഒക്കെ നോക്കിയിട്ട് പിന്നെ ഞാൻ റിവ്യൂ നോക്കി നോക്കിയില്ല. ചിലരുടെ ചില മെയിൻ ആൾക്കാരുടെ റിവ്യൂ നോക്കാറുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുന്ന ക്രിറ്റിസിസം കേൾക്കുമ്പം ചിലപ്പോൾ എനിക്ക് ഞാൻ ഇതിൻ്റെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഓഫീസറിനെ കുറിച്ച് ഭൂരിഭാഗം ആൾക്കാർ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ളൂ. ഇതിന് ഒരുപാട് നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു എനിക്ക് എൻ്റെ അറിവ്. അപ്പോൾ പക്ഷേ എനിക്ക് ഒരു ഒരാളൊരു റിവ്യൂ പറഞ്ഞു, ഞാൻ ആരാണ് എന്താണ് എന്തെന്ന് പറയുന്നില്ല, ഒരാളിങ്ങനെ ബാക്കിയുള്ള ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആധികാരികമായിട്ട് പറയുക. ശരിക്കും അവിടെ ഭയങ്കര ഒരു കുഴപ്പമുണ്ടായിട്ട് ഞങ്ങൾ കിടന്ന് ഓടി മറിഞ്ഞ് വല്ലാത്ത അവസ്ഥയെത്തിയ ഒരു സ്ഥലത്തെക്കുറിച്ച് പുള്ളി ഭയങ്കരമായിട്ട് പറയുക. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താണ് ഇയാൾ ഈ പറയുന്നത്? ഇയാൾക്ക് എന്തിൻ ചിലർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും ഞാൻ എന്തിനാ എല്ലാം അറിയാം എന്നുള്ളൊരു I mean ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ. എല്ലാവർക്കും അവരുടെ അഭിപ്രായം പറയാം, ആ അഭിപ്രായം പറയുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ചില ഇപ്പം ഫോർ എക്സാമ്പിൾ എഡിറ്റ് ആണെങ്കിലും പിന്നെ ഗ്രേഡിങ് ആണെങ്കിലും അല്ലെങ്കിൽ മ്യൂസിക് ആണെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ കുറച്ചൊക്കെ അറിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഈവൻ സൗണ്ടിങ് ആണെങ്കിലും അങ്ങനെ അങ്ങനെയാണ്. അല്ലാതെ ഇപ്പം ഇപ്പം ഞാൻ എനിക്ക് പോലും പല കാര്യങ്ങളും അറിയില്ല, സത്യസന്ധമായി പറയാം, എനിക്ക് പോലും പല കാര്യങ്ങളും നമുക്ക് അറിയില്ല. നമുക്ക് എല്ലാ മേഖലയിലും നമുക്കൊന്ന് ബ്രില്യൻസ് അല്ലെങ്കിൽ നമുക്ക് ടോട്ടാലിറ്റി നമുക്ക് പക്ഷേ ഇങ്ങനെ ഇങ്ങനെ വേണം എന്നൊക്കെ അറിയാം. പക്ഷെ അതൊക്കെ ടെക്നിക്കൽ ഓരോരോ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. പക്ഷേ ചില ആൾക്കാർ പറയുമ്പോഴേ ചില ആൾക്കാർ ഒരു കാര്യം ഇങ്ങനെ പറയും, ഇതിൻ്റെ അയ്യോ അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കഴിവ് തെളിയിച്ച ഒരാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുള്ളി അയാളെക്കുറിച്ച് അയാളുടെ, പക്ഷെ അയാളവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് പുള്ളി അറിയുന്നില്ല, അല്ലെങ്കിൽ അ- അങ്ങനെയാണ്. ഞാൻ എനിക്ക് അതുപോലെ ഓഫീസർ ഡ്യൂട്ടിയിൽ ആദ്യം വന്ന റിവ്യൂവിലൊന്ന് ഒന്ന് ഒരു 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 പർട്ടിക്കുലർ ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിച്ച് ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ പുള്ളി റിവ്യൂ പറയുന്നത്, I mean ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഈ പുള്ളിക്ക് ഭയങ്കര ആധികാരികമായി കുറിച്ച് ഇതിനെക്കുറിച്ച് അറിവുണ്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് ചിരിച്ചു പോയി. ഞാനും ഞങ്ങൾ എന്താണ് ഈ പുള്ളി പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഡെഫിനറ്റ്ലി എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള, നമ്മുടെ നാട്ടിലെ അഭിപ്രായം പറയാനുള്ള സമയമുണ്ട്, ഇത് കൊള്ളാമെന്ന് പറയാം അല്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ചില ചിലരുടെ റിവ്യൂ കേൾക്കുമ്പോഴേ, ചിലരുടെ പറച്ചിലും ചിലരുടെ റിവ്യൂ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വന്നു പോകും. അതാണ് എനിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. സിനിമയെക്കുറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ആ- ആ- ആ ഭയങ്കര മോശമാണ് മറ്റേ, പക്ഷേ ഈ ടെക്നിക്കൽ ഇതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ചിലർ പറയുന്നത് കേൾക്കുമ്പം അറിവുള്ളവർ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ടെക്നിക്കൽ കാര്യങ്ങളിൽ ഇത്രയും ഭയങ്കര ആധികാരികമായിട്ട് ഇത്രയും ഞാൻ ഇപ്പം എനിക്കത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, ഏ, പിന്നെ ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഓക്കെ, എനിക്ക് ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു.
ആ ഞാൻ ഞങ്ങൾ എന്നിട്ട് ഇതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇത് മാറ്റി, പ്രിൻ്റെല്ലാം മാറ്റി പല കാര്യങ്ങളും.
ആ ആ
അതിനെക്കുറിച്ചാണ് വാതോരാതെ ഒരാൾ സംസാരിച്ചത്.
ഓക്കെ, നിങ്ങൾ മാറ്റിയ ഭാഗത്തിനെ കുറിച്ചാണ് പറയുന്നത്.
മനസ്സിലായില്ലേ? ആ ഞങ്ങൾ ഞങ്ങൾ പല കാര്യങ്ങളും അത് മാറ്റി മാറ്റി അതിനെക്കുറിച്ചാണ് ഒരാൾ ഭയങ്കരമായിരുന്നു, ഭയങ്കര സംഭവമായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് അത് അത് നമ്മൾ ആ തകർന്ന് തരിപ്പണമായിട്ട് ഞാൻ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഞാൻ തിയേറ്ററിൽ തകർന്നു പോയി ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ. കാരണം വെച്ചാൽ അങ്ങനെ കണ്ടിട്ട് എനിക്ക് അവിടെ തക- തകർന്നു പോയി. അതിനെക്കുറിച്ചാണ് ഭയങ്കരമായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ എന്തുമാത്രമാണ് അതിൻ്റെ ഒരു.